കാസർകോട് മല്ലികാർജുന ക്ഷേത്രം വാർഷിക മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ബ്രഹ്മശ്രീ ഉച്ചില പത്മനാഭതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക ധാർമ്മിക പരിപാടികൾ നടക്കും.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
രാവിലെ ഏഴ് മണിക്ക് ഉഷപൂജ, ഗണപതി ഹോമം ചടങ്ങുകളോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. തുടർന്നുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രാർത്ഥന, കൊടിയേറ്റം ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് മഹാപൂജ, ഉത്സവ ബലി, പ്രസാദ വിതരണം എന്നിവ നടന്നു. അഞ്ച് ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുക. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികൾ നടക്കും. News bureau, Kasaragod.